എനിക്കറിയാൻ പാടില്ല, ഞാൻ പരിചയപ്പെട്ടിരിക്കും.
ഇവളാരാണ് നിന്റെ നിങ്ങളുടെ ഈ ഈ ഇരിക്ക ഈ വീഡിയോ എടുക്കണവള് നിങ്ങളുടെ ആരാ?
ഞാൻ അവിടെ വഴിയിലൊക്കെ ഇരിക്കുമ്പോൾ അതാണ് എനിക്ക് വെള്ളം മേടിച്ച സോഡ എന്തെങ്കിലുമൊക്കെ മേടിച്ച് തരും.
ആ
ചിലപ്പോൾ തിന്നാനും മേടിച്ച് കൊടുത്തിട്ടുണ്ട്.
ആ എല്ലാ ദിവസവും തന്നെ ഒന്നുമില്ല, മൂന്നാല് നേരം ഒന്നും എല്ലാ.
അല്ല, അമ്മ പറയാനുള്ള കാര്യം പറഞ്ഞു.
നീ എടുക്കടി അങ്ങനെ വീഡിയോ, നിനക്ക് വീഡിയോ അല്ലേ വേണ്ട, നീ എടുക്ക്.
ഉം ആ അമ്മ പറഞ്ഞു.
നേരത്ത് വാതിലടച്ചിടുന്നു.
ചില നേരത്തെ അയാൾ കുടിച്ചുറങ്ങുമ്പോഴല്ലേ നിങ്ങൾ പറയണത്, അല്ലാത്ത സമയത്ത് നിങ്ങൾക്കല്ല
ആ
അപ്പൊ ആ സമയത്ത് ഈ സ്ത്രീക്ക് അല്ല ഈ അമ്മയ്ക്ക് ഭക്ഷണം കഴിക്കണം.
അയാളല്ലേ ഭക്ഷണം തന്നത്. ഞാൻ ജോലിക്ക് പോകുമ്പോ നിങ്ങക്ക് ഭക്ഷണം തന്നെ ആരാ?
താൻ എന്തുവാടാ ഈ പറയുന്നേ?
ഞാൻ ജോലിക്ക് പോകുമ്പോ നിങ്ങക്ക് ഭക്ഷണം തന്നെ ആരാണ്?
ആരും തന്നില്ല, ഞാൻ തന്നെ തന്നെ എടുത്ത് തരും.
അതാ
സ്വന്തം അച്ഛനമ്മമാരെ ചവിട്ടി പുറത്താക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ഇന്ന് ജീവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വൃദ്ധസദനങ്ങളും അതുപോലെ തന്നെ അഗതി മന്ദിരങ്ങളും എല്ലാം തന്നെ ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. അതുപോലെ ഒരു അമ്മ സ്വന്തം മകളുടെ ഭർത്താവും മകളും ചേർന്നുകൊണ്ട് വീടിന് പുറത്താക്കി വാതിലടിക്കുന്ന സമയത്ത് ആ അമ്മ ഗത്യന്തരമില്ലാതെ ഒരുപാട് നേരം അവിടെ കാത്തു നിൽക്കുകയാണ്, ഇപ്പോൾ തുറക്കുമെന്ന് വിചാരിച്ചിട്ട്. തുറക്കാതെ ആവുന്ന സമയത്ത് ആ അമ്മ നടക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. അങ്ങനെ നടക്കുന്ന സമയത്ത് അവിടെ റോഡിൻ്റെ വക്കത്തെല്ലാം ഇരിക്കുന്ന സമയത്ത് അനില എന്ന് പറയുന്ന ഒരു സ്ത്രീയെ പരിചയപ്പെടുന്നു. അവരുമായി സൗഹൃദം പങ്കുവെക്കുന്നു. തൻ്റെ അനുഭവ കഥ ആ അനില എന്ന് പറയുന്ന സ്ത്രീയോട് ഈ അമ്മ തുറന്നു പറയുകയാണ്. അവർ ദാഹിക്കുന്ന വെള്ളവും അതുപോലെ തന്നെ സോഡയും മറ്റ് പലഹാരങ്ങളുമെല്ലാം ഈ സ്ത്രീക്ക് വാങ്ങിച്ചു കൊടുക്കുന്നു. അതിനുശേഷം ദിവസങ്ങൾ പിന്നിടുന്നു. ഒരുപാട് ദിവസം ഇതേ പരിപാടി ആവർത്തിക്കുന്നത് കണ്ടപ്പോൾ അനില എന്ന് പറയുന്ന ഈ സ്ത്രീ ഈ അമ്മയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. അങ്ങനെ വീട്ടിൽ ചെന്ന് അന്വേഷിച്ച സമയത്ത് സ്വന്തം മകളുടെ ഒരു പ്രതികരണം കണ്ടപ്പോൾ അത് വീഡിയോ എടുക്കുകയും അത് സമൂഹ മാധ്യമങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു എന്നുള്ളതാണ്. എന്താണ് ആ വീട്ടിൽ ശരിക്കും സംഭവിക്കുന്നത്? നമുക്ക് ആദ്യമായി അനില പങ്കുവെച്ച വീഡിയോയുടെ ഏതാനും ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
നിങ്ങൾ ആരെങ്കിലും തല്ലിയിട്ടുണ്ടോ?
എനിക്കറിയാൻ പാടില്ല, ഞാൻ പരിചയപ്പെട്ടിരിക്കും.
ഇവളാരാണ് നിന്റെ നിങ്ങളുടെ ഈ ഈ ഇരിക്ക ഈ വീഡിയോ എടുക്കണവള് നിങ്ങളുടെ ആരാ?
ഞാൻ അവിടെ വഴിയിലൊക്കെ ഇരിക്കുമ്പോൾ അതാണ് എനിക്ക് വെള്ളം മേടിച്ച സോഡ എന്തെങ്കിലുമൊക്കെ മേടിച്ച് തരും.
ആ
ചിലപ്പോൾ തിന്നാനും മേടിച്ച് കൊടുത്തിട്ടുണ്ട്.
ആ എല്ലാ ദിവസവും തന്നെ ഒന്നുമില്ല, മൂന്നാല് നേരം ഒന്നും എല്ലാ ദിവസവും ഇവരാണ് നിങ്ങൾക്ക് ഭക്ഷണം തന്നെ എന്നാ പറയണ.
അതെ,
അവരാ പറയണ, അവരാണ് ഇപ്പൊ പറഞ്ഞത്.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടോ അമ്മ?
ഞാൻ ഇവരെ വീഡിയോ എടുത്തിട്ടില്ല.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇവര്
എന്നെങ്കിലും ഞാൻ അങ്ങനെ വന്നിട്ട്
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല അമ്മ. ഞാൻ കാണുമ്പോ ചെയ്തു തരാണ്ട്.
ഇവരിപ്പൊ പറഞ്ഞതാണ്. നീ എവിടെ നിന്ന് പഠിക്കണ തള്ളേ?
ഏ അമ്മ,
നിങ്ങ നിങ്ങൾ കള്ളു കുടിക്കാണ്ട് ഒരു നേരം നിന്നിട്ടുണ്ടാ?
ഏ അമ്മ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ഏ നിങ്ങക്ക് ഇവരാണോ മൂന്നാല് നേരം ഭക്ഷണം തന്നത്?
അതല്ല, മൂന്നാല് നേരമൊന്നല്ല പറഞ്ഞത്.
ഞാൻ കാണുമ്പോ
ഞാൻ അവിടെ വഴിയിലൊക്കെ ഇരിക്കുമ്പോ നിന്റെ കെട്ടിയാൻ വാതിലടച്ച് പുറത്തിടും.
ഇവരെന്താ എല്ലാ നിങ്ങളെ
ഏ അത് പറയാൻ സമ്മതിക്ക്. നീ എന്താ സമ്മതിക്കാത്തെ?
പറ പറ നിങ്ങൾ പറ.
ആ
അപ്പൊ പുറത്തിടുമ്പോ ഞാൻ അവിടെ വഴിയിലൊക്കെ ഇരിക്കും.
നിങ്ങൾ എല്ലാ ദിവസവും പൂട്ടിയാവാൻ പുറത്തിടാറുണ്ടോ?
എല്ലാ ദിവസവും ഒന്നും ഞാൻ പറഞ്ഞില്ല. ഇത്തിരി അകത്ത് ചെല്ലുമ്പോ ചിലപ്പോ വാതിൽ തുറക്കൂല, ഉറങ്ങും.
ആ ആ ആ ആ പറ, അവള് വീഡിയോ എടുക്കട്ടെ, ഇത് പറഞ്ഞു കൊടുക്ക്.
അപ്പൊ എത്ര നേരം ഉണ്ടെന്നും പറഞ്ഞ് എത്ര നേരം ഉണ്ടെന്നും പറഞ്ഞ് ഞാൻ വഴിയിലിരിക്കും.
ആ
വഴിയിലിതേ ആ സാറിന്റെ ഗേറ്റിന്റെ അവിടെയൊക്കെ പോയിരിക്കും.
അജയ് എന്നെ വിളിച്ചാ?
അപ്പോൾ തുടക്കത്തിൽ തന്നെ മകളുടെ അഭിസംബോധന നിന്നെ ഞങ്ങൾ അടിക്കലുണ്ടോ എന്നുള്ള ഒരു ചോദ്യത്തോടു കൂടിയാണ്. അപ്പോൾ നിന്നെ എന്ന് സ്വന്തം മാതാവിനെ ഒരു മകൾ അഭിസംബോധന ചെയ്യുമ്പോൾ എത്രമാത്രം റെസ്പെക്റ്റാണ് ആ അമ്മയ്ക്ക് ആ കുട്ടി കൊടുക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ എത്രമാത്രം സ്നേഹം ആ അമ്മയും മകളും തമ്മിൽ ആ വീട്ടിൽ ഉണ്ട് എന്നുള്ള ഒരു കാര്യം ഇതിൽ നിന്ന് വളരെ പച്ച വെളിച്ചം പോലെ വ്യക്തമായ ഒരു കാര്യം തന്നെയാണ്. ആ അമ്മയ്ക്ക് കാര്യമായ രീതിയിൽ ആ വീട്ടിൽ നിന്ന് ഭക്ഷണവും അതുപോലെ തന്നെ സംരക്ഷണവും ഒന്നും കിട്ടുന്നില്ല എന്നുള്ളത് ആ മകളുടെ തുടക്കത്തിലുള്ള ഈ വർത്തമാനത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ ആ കുട്ടി പറയുന്നുണ്ട്, ദിവസവും നിങ്ങൾക്ക് ഇവർ ഭക്ഷണം തരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ സ്ത്രീ അപ്പോൾ തന്നെ മാറ്റി പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും ഞാൻ കണ്ട സമയത്ത് രണ്ടോ മൂന്നോ പ്രാവശ്യം വാങ്ങിക്കൊടുത്തു എന്ന് മാത്രമാണ് പറയുന്നത് എന്ന് പറയുന്നുണ്ട്. ആ നിഷ്കളങ്കയായ അമ്മ മോൾ അങ്ങനെ പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എത്ര സങ്കടകരമായ ഒരു അവസ്ഥയാണ് അമ്മയ്ക്ക് നോക്കണം. പെറ്റി പോറ്റി ഏകദേശം എഴുപത്തി അഞ്ചാമത്തെ വയസ്സാണ് അമ്മയ്ക്ക് എന്നുള്ളതാണ്. അത്ര കാലവും പോറ്റി വളർത്താക്കിയ സ്വന്തം മകളുടെ കയ്യിൽ നിന്നാണ് ഇത്തരം ഒരു അനുഭവം ആ അമ്മയ്ക്ക് ഉണ്ടാവുന്നത്. ബാക്കി കാര്യങ്ങൾ കൂടി കാണാം.
അല്ല, അമ്മ പറയാനുള്ള കാര്യം പറഞ്ഞു.
നീ എടുക്കടി അങ്ങോട്ട് വീഡിയോ. നിനക്ക് വീഡിയോ അല്ലേ വേണ്ട, നീ എടുക്ക്.
ഉം ആ അമ്മ പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞാൽ എത്ര ഉള്ളൂ കാര്യം എനിക്ക്.
അവള് പറയണ് ഞാൻ നിങ്ങളുടെ മോളാണെന്ന് പറയണെന്ന്.
ഏ
അവള് പറയണ ഞാൻ നിങ്ങളുടെ മോളാണെന്ന് പറയണെന്ന്. അപ്പോഴും മോളല്ലെന്നാണ് അവള് പറയണത്.
എനിക്കറിയത്തില്ല, ഈ സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല.
നീ പിന്നെ ഇവരെങ്ങനെ കാണണടി?
അമ്മേനെ ഞാൻ എപ്പോഴും കാണാറുണ്ട്.
നിനക്ക് പിന്നെ എന്തറിഞ്ഞിട്ടാണ് നീ കാണിക്കണത്?
ആ
ഏ,
മോളെന്തിനാണ് എന്തിനാ തല്ലി പിടിക്കാൻ വന്നത്?
ഞാൻ എന്റെ അമ്മ, ഞാൻ
ഇവളെന്തിനാ എന്റെ വീട്ടിൽ പോലീസിനെ കൊണ്ടുവന്നത്? നീ എന്തിനാ ചോദിക്കാത്ത?
ഞാൻ ഇവിടെയല്ലേ കിടക്കുന്നേ അമ്മ.
എടാ താനെന്താ വരാത്ത?
അമ്മൂസേ ഇല്ല
ഞാൻ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടുണ്ടായിരുന്നെങ്കിലും ഏ
അവളെന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാൻ പോണത്. അപ്പൊ പോലീസ് വന്നിട്ടേ ഞാൻ ഇനി അങ്ങോട്ട് വന്നോളൂ.
ഇല്ല മോസേ, ഞാൻ അങ്ങനെ പറഞ്ഞോ? ഞാൻ എന്തേലും പറഞ്ഞോ?
പോലീസിൽ അറിയിക്കാം എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
അവൻ നിങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങളെ കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ട് നിങ്ങൾ കൈ ഇങ്ങനെ ആക്കിയപ്പോ ഇന്നുച്ചക്ക്
നിങ്ങളെപ്പ കഴുത്തിന് കുത്തിപ്പിടിച്ച അയാള്? അജയ്, നിങ്ങളൊന്ന് പറഞ്ഞു, നിങ്ങളെ അയാളൊന്ന് കഴുത്തിന് കുത്തിപ്പിടിച്ച?
ഇന്നല്ല, വേറൊരു ദിവസം ഞാൻ അവിടെ ആ ജനാലയിൽ നിൽക്കുമ്പോ ഈ പെണ്ണ് അതിലേ പോണ്ടായിരുന്നു. അപ്പൊ മോൻ എന്നെ കഴുത്തി പിടിച്ച് ഉന്തി.
ആ ഉം.
ഇല്ല. ഒരു ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
പിന്നെ നിങ്ങൾ നിങ്ങളെ ഉച്ചക്ക് ഉന്തി എന്ന് പറഞ്ഞ അവള് ഇന്ന് ഉച്ചക്ക് നിങ്ങളെ അജയ് കഴുത്തി
ഇന്നാ
അതിലെ പോലീസ് വന്നേ, അതിലല്ലേ പോലീസ് വന്നേ വന്നേ
പിടിച്ച് ഉന്തി എന്നാണ് അവള് പറയണത്. നിങ്ങളെ തല്ലി നിങ്ങളുടെ മുഖത്ത് പാട് വന്നെന്നാണ് അവള്. ആണ് നിങ്ങൾക്ക് നാലഞ്ച് നേരം ഭക്ഷണം തന്ന് നിങ്ങളെ നോക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്.
എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് ഞാൻ പറഞ്ഞിട്ടില്ല, അത് ഞാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ കുറച്ചു മുമ്പേ വന്നത് ആ സമയത്ത് നിങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
നാലഞ്ച് നേരം ഭക്ഷണം തരുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങളാണ് അവരാണ് എല്ലാ ദിവസവും നിങ്ങൾക്ക് ഭക്ഷണം തന്നെയെന്നാണ് പറയണത്.
കാണുമ്പോൾ ഞാൻ എന്തേലും വാങ്ങി തരുന്നേ പറഞ്ഞിട്ടുള്ളൂ.
നിങ്ങള് ഞാൻ നിങ്ങളുടെ മോളാണെന്നാണ് നിങ്ങൾ പറയുന്നത്.
അത് ഇവള് പറയുന്നേ, അത് ഇവള് പറയുന്നേ,
അവർക്ക് അപ്പോൾ അറിയാൻ പാടില്ല ഞാൻ ആരാണെന്ന്.
ഞാൻ വഴിക്കിരിക്കുമ്പോ
അത് ഇവള് പറയുന്നേ. അമ്മ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല അമ്മ.
നിങ്ങളോട് നിങ്ങക്ക് ഞങ്ങളുടെ നമ്മുടെ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാണ്ട് തന്നിട്ടുണ്ടോ? തരാണ്ടിരുന്നിട്ടുണ്ടോ ആരെങ്കിലും?
ഇല്ല,
അത് ആരെ അത് ആരെ വീടാണ്?
ഞാനാണെങ്കിലും അജയാണെങ്കിലും ക്രിസ്ത്യാണെങ്കിലും ഒരു തുള്ളി വെള്ളം ആ രാവിലെ ചായ ഉണ്ടാക്കുമ്പോ തൊട്ട് നിങ്ങക്ക് തന്നെ അല്ലേ?
അമ്മയുടെ വീടല്ലേ? ഏ
പിന്നെ ഇവളെന്തിനും നമ്മുടെ കാര്യം അന്വേഷിക്കണം?
ചില നേരത്ത് വാതിലടച്ചിടുന്നു.
ചില നേരത്തെ അയാൾ കുടിച്ചുറങ്ങുമ്പോഴല്ലേ നിങ്ങൾ പറയണത്.
ആ
അല്ലാത്ത സമയത്ത് നിങ്ങൾക്കല്ല അയാളല്ലേ ഭക്ഷണം തന്നത്.
അപ്പൊ ആ സമയത്ത് ഈ സ്ത്രീക്ക് അല്ല ഈ അമ്മയ്ക്ക് ഭക്ഷണം കഴിക്കണം.
ഞാൻ ജോലിക്ക് പോകുമ്പോ നിങ്ങക്ക് ഭക്ഷണം തന്നെ ആരാ?
താൻ എന്തുവാടാ ഈ പറയുന്നേ?
ഞാൻ ജോലിക്ക് പോകുമ്പോ നിങ്ങക്ക് ഭക്ഷണം തന്നെ ആരാണ്?
ആരും തന്നില്ല, ഞാൻ തന്നെ തന്നെ എടുത്ത് തന്നു.
അത് ആരുണ്ടാക്കി വെക്കണം? അയാൾ ഉണ്ടാക്കി വെക്കണ ഭക്ഷണമല്ലേ, അല്ലാണ്ട് ഞാൻ ഉണ്ടാക്കി വെക്കണമല്ലല്ലോ. ആണാ?
ഇവര് പിന്നെ എന്തിനാ നമ്മുടെ വീട്ടിലെ കാര്യത്തിന് ഇടപെടണം? ഇനി നിങ്ങളായിട്ട് തന്നെ പറഞ്ഞു ഒരു സാധനം തരണ്ടാന്ന്. കണ്ട ഞാൻ എന്റെ എന്ത് സാ എന്താണെന്ന് നോക്കൂല, ഞാൻ
എനിക്കൊന്നും തരണ്ട മോനെ.
അതില്ലമ്മ, ഞാൻ തരത്തില്ല.
എന്ത് ചെയ്യുന്നെന്ന് അറിയില്ല.
നീ ഈ കിടക്ക
അപ്പോൾ ഇതിലൊന്നും തീർന്നില്ല എന്നുള്ളതാണ്. ശാരീരികമായ ഉപദ്രവവും സ്വന്തം മകളുടെ ഭർത്താവിൽ നിന്ന് ആ അമ്മയ്ക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ആ കാര്യവും അന്വേഷിച്ച് ആ സ്ത്രീ പറയുന്ന സമയത്ത് അമ്മ പറയുന്നുണ്ട്, ഒരു പ്രാവശ്യം കഴുത്തിനെ പിടിച്ചിട്ട് ചുമരിൻ്റെ മുകളിൽ ഇങ്ങനെ പൊക്കി നിർത്തുന്ന സമയത്ത് ആ സ്ത്രീ കണ്ടതാണ്, അതാണ് ചോദിക്കുന്നത്, ഞാൻ പോയി പറഞ്ഞതല്ല എന്നൊക്കെ പേടിച്ച് വിറച്ച് അമ്മ പറയുകയാണ്. സ്വന്തം ഒരു പോലീസ് സ്റ്റേഷനിലൊക്കെ നമുക്ക് പോയാലുണ്ടാവുന്ന ഒരു അവസ്ഥയാണ് ആ അമ്മയോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന രീതി, അവരുടെ ഒരു ശരീരഭാഷ എല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എത്രമാത്രം യാതനകൾ ആ അമ്മ ആ വീട്ടിനകത്ത് സഹിച്ചിട്ടുണ്ട് എന്ന് നോക്കണം. നിങ്ങൾ മനസ്സിലാക്കണം, ആ മകളുടെ ഭർത്താവ് കള്ള് കുടിച്ചതിന് ശേഷം ഈ അമ്മയാണ് ഒറ്റയ്ക്ക്, ആ സ്ത്രീ ജോലിക്ക് പോവുകയാണ്. കാര്യമായിട്ട് ഈ മകളുടെ ഭർത്താവിന് കാര്യമായിട്ട് പരിപാടികളൊന്നും തന്നെയില്ല. വെള്ളം അടിച്ചതിന് ശേഷം വീട്ടിലെ ഭക്ഷണങ്ങളെല്ലാം പാകം ചെയ്ത് വാതിലെല്ലാം കുറ്റിക്കിട്ട് കിടന്നുറങ്ങുന്ന ഒരു ശീലമാണ് അദ്ദേഹത്തിന് എന്നാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇത്രയ്ക്കും പ്രായമായ ഒരു അമ്മയോട് നിരുത്ത നിരുത്തരവാദിത്തപരമായ ഒരു പെരുമാറ്റം തന്നെയാണ് മകളുടെ ഭാഗത്ത് നിന്നായാലും അതുപോലെ തന്നെ മകളുടെ ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്നായാലും. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ നിയമത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും അതുപോലെ തന്നെ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാരണം ഇത്തരം കാര്യങ്ങൾ ഒരു കാരണവശാലും നമുക്ക് എന്നല്ല, ഈ ലോകത്ത് എന്നല്ല, ഈ സമൂഹത്തിൽ ഒന്നും തന്നെ വെച്ച് പൊറുപ്പിക്കാൻ വേണ്ടി പാടില്ല. അത്രയ്ക്കും വയസ്സായ ഒരു അമ്മയോട് സ്വന്തം മകളുടെ ഭാഗത്ത് നിന്ന് ഇത്തരം പെരുമാറ്റമാണെങ്കിൽ നാട്ടുകാരുടെ കാര്യം നമുക്ക് പറയേണ്ടതില്ലല്ലോ. തീർച്ചയായിട്ടും ഇതല്ല, ഇതിൻ്റെ അപ്പുറവും സംഭവിക്കും. കാരണം ഇതിന് ശേഷം വരുന്ന ഒരു വീഡിയോ നിങ്ങൾ കാണണം. ഈ അമ്മയെ കൊണ്ട് എല്ലാം പേടിപ്പിച്ച് മാറ്റി പറയിപ്പിച്ചതിന് ശേഷം ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല എന്നും ഈ പറഞ്ഞു വന്ന സ്ത്രീക്ക് വട്ടാണ് എന്നിവരെ പറയിപ്പിക്കുന്ന ഒരു ക്ലൈമാക്സ് സീനുണ്ട്. അതുകൂടി നിങ്ങൾക്ക് കാണുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ അമ്മയുടെ ഒരു അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. നമുക്ക് ആ ക്ലൈമാക്സ് സീനിലേക്ക് നമുക്കൊന്ന് പോകാം.
അമ്മ, അന്ന് നമ്മള അവര് നമ്മുടെ വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കിയില്ലേ, ആ കള്ളുകുടിച്ച് കിടക്കണ സ്ത്രീ, അവരുടെ പേര് ഞാൻ കഴിഞ്ഞ ദിവസം അറിയണം, അനില തോമസ്.
ആ
ഏ അനില തോമസ് എന്നാണ് അവരുടെ പേര്.
അനില,
ഒരു ട്രൗസർ ഇട്ട് കള്ളുകുടിച്ച് കിടക്കണ സ്ത്രീ ഇവിടെ വന്ന് നമ്മുടെ വീട്ടിൽ വന്ന് ബഹളം വെച്ചില്ലേ?
ആ
ഏഹ് ഇവിടെ വന്ന് അജയനൊക്കെ വഴക്ക് പറഞ്ഞില്ലേ? അവര് അവര് പറയണേണ് അവര് പറയണ് ഞാൻ എന്നെ അമ്മ എടുത്ത് വളർത്തിയിട്ടേ ഉള്ളൂന്ന്.
അവളാണ് എന്നെ കഴുത്തിലെടുക്കാൻ നോക്കണ.
ഏഹ് അവരാണ് അമ്മക്ക് ഭക്ഷണം തന്നതും അമ്മേനെ നോക്കണതും അവരാണെന്നാണ് അവര് പറയണത്. അങ്ങനെയാണോ?
അല്ല, ഞാൻ അവരുടെ ഭക്ഷണം കഴിക്കാൻ പോകാറില്ല.
ആ ആ
ഏ ആരോട് വേണമെങ്കിലും പറയാം.
ആ
ഈ വഴി കൂടി വരുമ്പോ ഞാൻ അവിടെ ഇരിക്കുമ്പോ എന്തെങ്കിലും ഒരു പഴംപൊരിയാ അങ്ങനെ എന്തെങ്കിലും എനിക്ക് തന്നിട്ടുണ്ട്, ഞാൻ തിന്നിട്ടുമുണ്ട്. അല്ലാണ്ട് ഇവർക്കുടെ വീട്ടിൽ പോയി ഭക്ഷണമൊന്നും ഞാൻ ചോദിച്ച് മേടിച്ച് തിന്നാറില്ല.
അമ്മ ഇവിടെ എത്ര നാളായി താമസിക്കണം?
എത്രയോ കൊല്ലങ്ങളായി ഈ വീട്ടിൽ തന്നെ.
അമ്മക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് എഴുപത്തിനാല്.
ആ എഴുപത്തിനാല് എഴുപത്തഞ്ച് വയസ്സുണ്ട്. അത്രയും നാളായിട്ട് അമ്മ ഇവിടെ താമസിക്കണം അല്ലേ?
ആ
അവരിവിടെ വന്നിട്ട് എത്ര നാളായി?
ആ പ്രാന്താണ്
ആ പേര് പറയണ സ്ത്രീ, അനില എന്ന് പറയണ സ്ത്രീ.
അപ്പം ആ ക്ലൈമാക്സിൽ ആ അമ്മ പറയുന്നത് നിങ്ങൾ കണ്ടില്ലേ, എനിക്കിവിടെ ഇങ്ങനത്തെ ഒരു കുഴപ്പവുമില്ല എന്നും ആ പറയുന്ന സ്ത്രീക്ക് വട്ടാണ് എന്നാണ് പറയുന്നത്. ഞാൻ പിന്നെ അവിടെ പോയി അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നൊക്കെ ആ സ്ത്രീ പറയുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം നമുക്ക് വ്യക്തമാവുന്നത് നമുക്ക് ആ അമ്മയുടെ ജീവിതം ആ വീട്ടിൽ സുരക്ഷിതമല്ല, അവർ അവിടെ സേഫ് അല്ല എന്നുള്ളതാണ്. അത്രമാത്രം ആ അമ്മ അവിടെ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് പാവം അവിടെ ജീവിച്ചു പോകാൻ വേണ്ടിയിട്ട് കള്ളത്തരം പറയുകയാണ് എന്നൊക്കെ നമുക്ക് ആ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇത്തരം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വീട്ടിൽ മാത്രമല്ല, കേരളത്തിൽ ഒരുപാട് വീടുകളിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പ്രായമായ അച്ഛനമ്മമാരെ ഉപദ്രവിക്കുന്നതും അതുപോലെ തന്നെ അടിച്ച് പുറത്താക്കുന്നതും അതുപോലെ തന്നെ കൊലവരെ നടക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ഇപ്പോൾ ജീവിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ ആ നാട്ടിലെ ആരെങ്കിലും അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇടപെട്ടുകൊണ്ട് അതിനൊരു പരിഹാരമുണ്ടാക്കി കൊടുക്കണം. കാരണം ഈ മദ്യത്തിൻ്റെ പുറത്തൊക്കെ നാളെ ആ മകളുടെ ഭർത്താവ് അമ്മയെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ അമ്മയ്ക്ക് ജീവിതം തന്നെ നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു കാരണവശാലും പിന്നെ അത് തിരിച്ചു കൊടുക്കാൻ നിങ്ങൾക്കോ നിങ്ങളുടെ നാട്ടുകാർക്കോ വീട്ടുകാർക്കോ ഒന്നും സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് പോകും. അതിന് മുന്നേ തന്നെ ഇടപെട്ടുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം അമ്മക്ക് കാര്യമായ പേടികളൊന്നുമില്ലാതെ സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാനുള്ളൊരവസ്ഥയെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇനിയെങ്കിലും ഈ വീഡിയോ കാണുന്ന മക്കളോട് പ്രായമാവുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്കും ഒരു കാലത്ത് പ്രായമാകുമെന്നും നമ്മളും ഇത്തരം ഒരു അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരുമെന്നും തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളെ ഇങ്ങനെ നോക്കിയാൽ മാത്രമേ നാളെ നിങ്ങളുടെ മക്കൾ തിരിച്ച് നിങ്ങളെ നല്ലോണം നോക്കുകയുള്ളൂ എന്ന് മാത്രമാണ് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.